നമ്മൾ ഏഴംകുളത്തെ ഒരു സൈറ്റാണ്. ഇവിടെ നമ്മുടെ കൺസീൽഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ നമ്മൾ ബെല്ല് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ് കേട്ടോ. വലിയ റേറ്റിൽ ചെയ്യുന്ന വർക്കല്ല, കുറഞ്ഞ റേറ്റിൽ ചെയ്യുന്ന വർക്കാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു കുറവൊക്കെ ഉണ്ടാവും. എന്നാലും പൈപ്പിങ്ങിനകത്ത് മാക്സിമം നമ്മൾ ഒരു വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. എല്ലാ പൈപ്പിലും, അതായത് എല്ലാ ബോക്സിലും മെയിൻ ഇറങ്ങാൻ ഒരു പൈപ്പ്, ലീഡ് വയർ ഇറങ്ങാൻ ഒരു പൈപ്പ്, അങ്ങനെ എല്ലാ സ്വിച്ച് ബോർഡിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന് ഒരു കുറവും നമ്മൾ വരുത്തിയിട്ടില്ല. ബെഡ്റൂമിലേക്ക് നമ്മളാണ് മെയിൻ വന്ന് ഇവിടേക്ക് രണ്ട് പൈപ്പാണ് ഇറക്കിയിട്ടുള്ളത്. രണ്ട് പൈപ്പ്, ഒരു 25ഉം ഒരു 20ഉം. ഒരു 6 വെച്ചിട്ടുണ്ട്, ഒരു ഫുൾ ലാമ്പും വെച്ചിട്ടുണ്ട്. ബെഡ് സ്വിച്ച് അവിടെയാണ് വരുന്നത്. ബെഡ് സ്വിച്ചിന്റെ ഈ ഭാഗം ഇത് നമ്മൾ 90-ലാണ് വെച്ചേക്കുന്നത്. കാരണം ഇവിടെ നമുക്ക് സ്റ്റൂൾ ഇടുന്നില്ല, കട്ടിൽ ഇങ്ങനെ ഇട്ടിട്ട് സൈഡിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ 90 സെന്റിമീറ്റർ ആണ്. AC-യുടെ ഔട്ടർ ഡയറക്റ്റ് തന്നെ അങ്ങ് പോകും. മെയിൻ വന്നിറങ്ങും. പൈപ്പ് അടിക്കുന്നതിനകത്ത് കുറവ് വരുത്തി കഴിഞ്ഞാലേ വയറ് വലിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട്. അതുകൊണ്ട് പൈപ്പിങ്ങിനകത്ത് മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ TV യൂണിറ്റാണ്. TV unit നമ്മൾ ബെൻഡ് തന്നെയാണ് ഉപയോഗിക്കുക. ചില ആൾക്കാർ 45 ഉപയോഗിക്കണമെന്ന് പറയുന്നത്. 45 ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നൊക്കെ TV unit ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് ഈ ഭിത്തിയിൽ നിന്ന് തള്ളി നിൽക്കാറുണ്ട്. അങ്ങനെ തള്ളി നിൽക്കുമ്പോൾ ഇത് ഉള്ളിൽ പോകും. ബെൻഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുമ്പ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതായിരിക്കും നല്ലത്. ഷോർട്ട് ബെൻഡ് ഇടുന്നതായിരിക്കും നല്ലത്. എല്ലാം ഉള്ളിൽ കൂടെ കയറി വരും കേട്ടോ, അടിയിൽ കയറി വരും. പിന്നെ നമ്മളിവിടെ ഒരു 6-ന്റെ, അതായത് 3 സോക്കറ്റ് വരും. അതിന്റെ സ്വിച്ച് വലത് ഭാഗത്തായിട്ട് വരും. ഇത്രയാണ് TV unit വരുന്നത്. ഇങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും മാറ്റം ഉണ്ടാവില്ലെന്ന് പിന്നീട് നോക്കാം. ഇൻവെർട്ടർ വരുന്നത് നേരെ സ്റ്റെയറിന്റെ അടിയിലാണ് കേട്ടോ. അതും ഡയറക്റ്റ് DBയിൽ നിന്ന് ഡയറക്റ്റ് താഴെ കൂടെ ഫ്ലോറിൽ കൂടെയാണ് ഇട്ടേക്കുന്നത്. DB നമ്മൾ ഉപയോഗിക്കുന്നത് ലിഗ്രാൻഡിന്റെ 8-way TPN DB ആണ് കേട്ടോ. സെലക്ടർ ഇല്ലാത്ത ടൈപ്പ് 8-way TPN DB. എല്ലാ മെയിനുകളും നമ്മൾ സീലിംഗിൽ കൂടിയാണ് ഇട്ടിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലേക്കും കിച്ചണിലേക്കും. മുകളിലൊരു സർക്യൂട്ട് പോകുന്നുണ്ട്, അതിന് നമുക്ക് ഇതുവഴി തന്നെയാണ്, സീലിംഗിൽ കൂടെ തന്നെയാണ് ഇട്ടേക്കുന്നത്. അങ്ങനെ 3 ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. 3 ബെഡ്റൂമും. പിന്നെ ഇവിടെ നമ്മളെല്ലാം സീലിങ്ങിലാണ് ലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. മാക്സിമം ട്യൂബ് ബൾബ് ഒക്കെ ഒഴിവാക്കിയിട്ട് സീലിങ്ങിനകത്ത് തന്നെ ലൈറ്റാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഹാളിലും അങ്ങനെ തന്നെയാണ്, ട്യൂബുകളും ബൾബുകളും ഒഴിവാക്കിയുള്ള ചെറിയൊരു പരിപാടി. പിന്നെ എല്ലാ ബെഡ്റൂമിലെയും സ്വിച്ച് ബോർഡിലേക്ക് 2 പൈപ്പ് വീതം അടിച്ചു. അതായത് എപ്പോഴും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 വയറ് നിർബന്ധമായിട്ടും ഈ സ്വിച്ച് ബോർഡിലേക്ക് ഇറക്കണം. ഒന്ന് ലീഡ് വയർ വരാനും മറ്റൊന്ന് ലോഡ് വയർ വരാനും. രണ്ടായിട്ട് ഇറക്കിയാൽ ഇൻഡക്ഷൻ മാക്സിമം കുറയും.
പിന്നെ ഇതാണ് നമ്മുടെ കിച്ചൺ കേട്ടോ. കിച്ചൺ ചെറിയൊരു കിച്ചണാണ്. ഡോറ് അതിൽ തുറന്നു കഴിഞ്ഞാൽ സ്വിച്ച് ബോർഡ് ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്രിഡ്ജ് ആ ഭാഗത്തായിട്ട് വരും. രണ്ട് സോക്കറ്റ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്, രണ്ടല്ല മൂന്ന് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹോബ് നമ്മൾ ഈ ഭാഗത്ത് ഇത്രയുമായിട്ടാണ്, ഇത്രയും ഹോബ് വരും. അതിലെ ഹോബിനുള്ള ബോക്സ് മടിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഇങ്ങനെ ഒരു ഹോൾ കൂടെ അടിക്കാനുണ്ട്, അത് നമുക്ക് അടിക്കാം, കുഴപ്പമില്ല. പിന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയിൽ മോട്ടറിന്റെ സ്വിച്ച് നമ്മൾ വെച്ചിട്ടുള്ളത് സിങ്കിന്റെ മുകളിലാണ്. അതായത് നമ്മൾ പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മോട്ടർ ഓണാക്കും. ഇതൊരു പഴയ സിസ്റ്റമാണ്, ഇപ്പോഴില്ല. അപ്പം നമ്മൾ ആ ഒരു സിസ്റ്റം തന്നെ കൊണ്ടുവന്നേക്കാണ്. പിന്നെ ഇതിന്റെ ബാക്ക് എൻട്രി അടിച്ചാണ് മോട്ടർ. കിണർ അപ്പുറത്തെ സൈഡ് ആയതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങ് ബാക്ക് എൻട്രിയിലോട്ട് പോകും. ഓക്കെ.
പിന്നെ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ട് എൻട്രി. അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. കെ ലൈറ്റുകളും ഷെയ്ഡ് ലൈറ്റുകളും ഒക്കെ ഉണ്ട്. 64 വൺ വേ സ്വിച്ച്, 28 ടു വേ സ്വിച്ച്, 18 socket, 18 coil wire. ഇതാണ് നമ്മുടെ ബഡ്ജറ്റ്. ഇനി വയർ പുള്ളിങ്ങും സ്വിച്ച് ഫിറ്റിങ്ങും ഒക്കെ ആകുമ്പോഴത്തേക്കിനും ബാക്കി വിശേഷങ്ങൾ അറിയിക്കാം കൂട്ടുകാരെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.